വോട്ട് ക്രമക്കേടും വോട്ടർ പരിഷ്കരണവും ഉന്നയിച്ച Rahul Gandhi നയിക്കുന്ന Vote Adhikar Yatraയ്ക്ക് Biharലെ Sasaramമിൽ തുടക്കമായി. വോട്ട് മോഷണ ആരോപണം ആവർത്തിച്ച Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്നും കുറ്റപ്പെടുത്തി. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ആണ് സംസാരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
जेल से बाहर करो देते थे, हमको मत पकड़ो, हम क्या है आपके साथ रहेंगे, ये बोलते थे। ऐसे लोगों की तारीफ अगर मोदी जी लाल किले पे ठहर के बोलते हैं तो उन आजादी की आत्मा जो आजादी के लिए लड़े, लाखों लोग मरे, उनकी आत्मा क्या कह रही होगी ऊपर। अरे एक आदमी ऐसा भी आया देश में जिनके लिए हमने खून बहाया, जिस देश को आजादी करने के लिए हम सब कुछ किया, अपनी जान नोचर की, लेकिन ये आदमी हमारे खिलाफ बोल रहा है। इसीलिए मैं कहता हूं ये बहुत खतरनाक आदमी है। अगर जब तक आप इनको गद्दी से नहीं उतारेंगे, तुम्हारे वोट सेफ नहीं रहेंगे, तुम्हारे हकूक सेफ नहीं रहेंगे, तुम्हारी आजादी सेफ नहीं रहेगी, तुम्हारा संविधान भी सेफ नहीं रहेगा। इसीलिए वोट चोर वाले को गद्दी से उतार दो, वो सिर्फ बिहार के लोग कर सकते हैं। पहले भी बिहार के लोग क्रांति बहुत बार किए हैं, आजादी में भी किए हैं, आज फिर भी तुम्हारी जरूरत है, तुम आगे आइए, सब हम मिलके, राहुल जी है, तेजस्वी जी है, लल्लू जी है और पूरे पार्टी opposition parties के लोग हैं, हम लड़ेंगे और हमारे वोट को मजबूत करेंगे। और मैं सुना और पढ़ा भी, ये बिहार में पैंसठ लाख वोट काटे गए, पैंसठ लाख वोट कट गए। किनके कट गए? गरीब, मजदूर, माइग्रेंट वर्कर और आदिवासी, इनके लोग, अल्पसंख्यक, इनके वोट कट गए। और ये वोट काट काट कर अपना हुकूमत करना चाहते हैं। अरे भाई, इस देश के लोग थोड़ा सा खामोश बैठते हैं, लेकिन इसका मतलब ये नहीं है कि आप उनको शोषण कर सकते हो। मैं आपसे यही कहूंगा कि जो बाबा साहब अंबेडकर ने और जो महात्मा गांधी ने, नेहरू जी ने हर इंसान को एक वोट दिया है, उसकी कीमत एक ही है और अमीर हो गरीब हो सबको वो बराबर है। तो ये काम आज हम लोग इसको मजबूती के साथ करना है। तो इसीलिए मैं आपसे विनती करता हूं कि आप लोग मजबूती के साथ आज गठबंधन के लोगों के साथ आप रही है। ये सरकार बदलेगी, जरूर बदलेगी और इनका कोई अस्तित्व नहीं रहेगा। और आने वाले दिनों में भी बिहार में भी सरकार बदलेगी आपके कोऑपरेशन से। बिहार में।
Rahul Gandhi നയിക്കുന്ന വോട്ടധികാർ യാത്രയുടെ ഭാഗമായി ഇപ്പോൾ Mallikarjun Kharge A I C C അധ്യക്ഷൻ ആണ് സംസാരിച്ചത്. അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരുടെ വോട്ടുകൾ ആണ് ഇല്ലാതാക്കാൻ ശ്രമം നടന്നത്. അത് പാവപ്പെട്ടവൻ്റേതാണ്, അത് കൃഷിക്കാരൻ്റേതാണ്, അത് കുടിയേറിയവരുടേത് ആണ് എന്നിങ്ങനെയുള്ള വലിയ വിമർശനം, അതായത് പാവപ്പെട്ടവൻ്റെ വോട്ട് ഇല്ലാതാക്കുകയാണ് എന്ന വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. എങ്കിൽ അല്പസമയം മുമ്പ് Rahul Gandhi വലിയ വിമർശനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഉന്നയിച്ചത്. വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന വിമർശനം കൂടിയാണ് Rahul Gandhi ഉന്നയിച്ചത്. വോട്ട് മോഷണ ആരോപണം Rahul Gandhi ആവർത്തിക്കുകയും ചെയ്തു.
Election Commission ने महाराष्ट्र में जादू से एक करोड़ नए वोटर पैदा कर दिए। लोकसभा में और भाई और बहनों, जहां भी ये नए वोटर आए वहां पर बीजेपी का गठबंधन जीता।
മൂന്ന് മണിക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ രാഹുലിന്റെ ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകും. ആർ കിരൺ ബാബു ആണ് ചേരുന്നത്. കിരൺ, ഇന്ന് മൂന്ന് മണിക്ക് വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്നു. അതിന് തൊട്ടുമുമ്പ് Rahul Gandhiയുടെ Vote Adhikar Yatra ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കടുത്ത വിമർശനം Rahul Gandhi ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്നാണ് രാഹുൽ പറയുന്നത്.
അഭിലാഷ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. വോട്ടധികാര യാത്രയിൽ മുഖ്യമായി ഉന്നയിക്കുന്നത് ഈ വോട്ട് ചോരിയും അതോടൊപ്പം തന്നെ എസ് ഐ ആറും വിഷയങ്ങളാണ് ഉന്നയിക്കുന്നത്. Rahul Gandhi യും Tejashwi Yadav ഉമാണ് ഈ യാത്ര നയിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ. ബീഹാറിനെ സംബന്ധിച്ച് തൊട്ടടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഒരു വോട്ടധികാര യാത്ര തീരുമാനിച്ചത്. അന്ന് ഇന്ന് ഈ യാത്ര ആരംഭിക്കുന്നു. ആയിരത്തി മുന്നൂറ് കിലോമീറ്ററുകളാണ് ഈ യാത്ര സഞ്ചരിക്കുന്നത്. ഈ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ രണ്ട് നേതാക്കൾ Tejashwi Yadav ഉം അതോടൊപ്പം തന്നെ Rahul Gandhi യും പങ്കെടുക്കുന്നുണ്ട്. പതിമൂ അവിടുത്തെ ഇരുപത്തി മൂന്ന് ജില്ലകളും ഇത് ടച്ച് ചെയ്യുന്നുണ്ട് ഈ യാത്ര. സെപ്റ്റംബർ ഒന്നിനാണ് യാത്ര സമാപിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് ഇവർ ഈ രണ്ട് നേതാക്കൾക്കൊപ്പം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും C P M general secretary M A Baby അടക്കമുള്ള പ്രധാനപ്പെട്ട പാർട്ടികളുടെ എല്ലാം നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ബീഹാറിൽ ഇന്ത്യ മുന്നണി പ്രചരണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് ഇതുവരെയും ഉന്നയിച്ച തോട്ടുചോരി ആരോപണത്തിലടക്കം എസ് ഐ ആറിലടക്കം മറുപടി പറയും എന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്ന് മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വെച്ചിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് കരട് വോട്ടർ പട്ടികയടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിച്ചതാണ്. അത് പല ഘട്ടങ്ങളിലൂടെയാണ് അന്തിമ വോട്ടർ പട്ടികയിലേക്ക് വന്നത്. ഈ ഘട്ടങ്ങളിലൊന്നും പരാതി ഉന്നയിക്കാതെ ഇരുന്നത് ഉന്നയിക്കാതെ ഇപ്പോൾ പരാതി ഉന്നയിച്ചത് ശരിയല്ല എന്നുള്ള മട്ടിലുള്ള ഒരു ന്യായീകരണമാണ്. ശരിയായ സമയത്ത് പരാതി എന്തുകൊണ്ട് ഉന്നയിച്ചില്ല, എന്നിട്ട് ഇപ്പോഴാണ് പരാതി ഉന്നയിക്കുന്നത് എന്നുള്ള ന്യായീകരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിച്ചത്. അല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നോ അല്ലെങ്കിൽ ക്രമക്കേടില്ല എന്നോ പറയാൻ തയ്യാറായില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന അല്പസമയത്തിനുള്ളിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടാവും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്.
യെസ്, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അരമണിക്കൂർ മാത്രമാണ് ഇനി സമയമുള്ളത്. അതിനുള്ളിൽ ഒരുപക്ഷെ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമുണ്ട്. അതിനുള്ളിൽ നമുക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന മറുപടി എന്നറിയാം.